പല പുരുഷന്മാർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമാണത്. കാര്യം അവർ വിചാരിക്കും, അയ്യോ എൻ്റെ സ്പേംസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഒരു 5-6 മോട്ടൈൽ സ്പേം മാത്രം അവരുടെ സാമ്പിൾ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് പോലും ഒരു ഇക്സി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോസിറ്റീവ് ആക്കി എടുക്കാൻ പറ്റും. ഈ പുരുഷ വന്ധ്യത കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ മെയിനായിട്ട് മൂന്നായിട്ടാണ് തരംതിരിക്കുക. ഒന്നൊരു ബേസിക് ട്രീറ്റ്മെൻറ്റുകളാണ്. ബേസിക് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ടാബ്ലറ്റുകൾ, അങ്ങനെ മരുന്നുകൾ എടുക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതിലൂടെ, ഈ പറഞ്ഞ പോലെ പുകവലി നിർത്തുന്നു, മദ്യപാനം സ്റ്റോപ്പ് ചെയ്യുന്നു, കുറേ കൂടെ ഡയറ്റിൽ ഇപ്പോൾ അവർക്ക് സ്പേംസിൻ്റെ കണ്ടന്റ് കൂടാനായിട്ടുള്ള അതിനകത്ത് മോട്ടിലിറ്റി കൂടാൻ vegetables, fruits, salads, nuts, raisins, ഇങ്ങനെയുള്ള പല സംഭവം ഒരു ഡയറ്റിലൂടെ നമുക്ക് കുറച്ച് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ടാബ്ലറ്റ് എടുക്കുന്നതിലൂടെ അതിനകത്തൊരു വ്യത്യാസം വരാം. സെക്കൻഡ് സ്റ്റേജിലാണ് പറഞ്ഞ കുറച്ച് ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നതിലൂടെ നമുക്ക് അതിനകത്ത് പോസിറ്റീവ് ആക്കി എടുക്കാൻ ആയിട്ട് പറ്റും. മൂന്നാമത്തെ ലെവൽ ട്രീറ്റ്മെൻറ്റുകളാണ് നമുക്ക് ഇക്സി പോലെ ട്രീറ്റ്മെൻറ്റുകൾ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസോസ്പെർമിയ ആണെങ്കിൽ കണ്ടീഷൻസ് പോലും ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ സ്പേംസ് വളരെ മോശം. ഈ ഇടയ്ക്ക് ഞങ്ങളൊരു IVF treatment ചെയ്തായിരുന്നു. വയനാട്ടിൽ നിന്ന് വന്നൊരു കപ്പിളാണ്. അവർക്ക് ആ ഗ്ലോബോസൂസ്പെർമിയ എന്ന് പറയും. ഗ്ലോബോസൂസ്പെർമിയ എന്ന് പറഞ്ഞാൽ സാമ്പിളിൽ കംപ്ലീറ്റ് ആയിട്ട് മൊട്ടൈൽ സ്പേം ഇല്ല, മോർഫോളജി വളരെ മോശം, കൗണ്ട് ഉണ്ട്, പക്ഷേ ഒരു സ്പേംസ് കണ്ടാൽ പോലും നമുക്ക് ചലനമുള്ള ഒരു സ്പേം പോലും ഇല്ല. അപ്പോൾ അത് വെച്ച് നേരത്തെ IVF treatment പല സ്ഥലങ്ങളിൽ ചെയ്ത് നെഗറ്റീവായ പേഷ്യൻ്റ് ആയിരുന്നു. അത് നമ്മൾ ഇക്സി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പേം സെലക്ഷൻ ടെക്നിക്സിലൂടെ അത്യാവശ്യമുള്ള സ്പേംസിനെ നമ്മൾ പെൻഡോക്സിഫിലിൻ പോലെ കുറച്ച് കണ്ടന്റ് ആഡ് ചെയ്ത് ആ സ്പേംസ് തിരഞ്ഞെടുത്ത് ഇക്സി ചെയ്ത് പോസിറ്റീവ് ആവുകയുണ്ടായി. അപ്പോൾ അങ്ങനെ നമുക്ക് ഇക്സി ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കേസസ് പോലും നമുക്ക് ഇക്സിയിലൂടെ പോസിറ്റീവ് ആക്കി എടുക്കാനായിട്ട് പറ്റും. പല പുരുഷന്മാർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമാണത്. കാര്യം അവർ വിചാരിക്കും, അയ്യോ എൻ്റെ സ്പേംസ് ഇല്ലല്ലോ, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ ഡോക്ടറെ പോസിറ്റീവ് ആകാൻ പറ്റും. ഈ 2024 പോലും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മെയിൽസിന് പോലും ഈ ഒരു കാര്യത്തിലൊരു അവയർനെസ്സിൻ്റെ കുറവ് ഞങ്ങൾ ഭയങ്കര കൂടുതലായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അസോസ്പെർമിയ ആണെങ്കിൽ പോലും നമുക്ക്, അല്ലെങ്കിൽ സ്പേംസ് ഇല്ലെങ്കിലോ സ്പേംസ് വളരെ മോശമോ, അല്ലെങ്കിൽ ഒരു 5-6 മോട്ടൈൽ സ്പേം മാത്രം അവരുടെ സാമ്പിൾ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് പോലും ഒരു ഇക്സി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോസിറ്റീവ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മളൊരു സോഷ്യലായിട്ട് തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്യേണ്ട ഒരു മെസ്സേജാണ്, that is possible. അതുകൊണ്ട് ഓൾ your friends, നമുക്ക് ആർക്കൊക്കെ അറിയാൻ പറ്റുമോ, പുരുഷവന്ധ്യതയ്ക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ എക്സ്റ്റെൻഡിലേക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള treatment options for azoospermia. For example, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ടെസ്റ്റിസിനകത്ത് നമ്മൾ കുത്തിയെടുത്ത് ബയോപ്സി ചെയ്യുക, പെസ ടെസ പോലെ സ്പേംസ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് മൈക്രോ ടെസ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. മൈക്രോ ടെസ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഓപ്പറേറ്റിംഗ് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ നമ്മൾ ടെസ്റ്റസ് നോക്കി അതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഫോക്കസിൽ സ്പേം പ്രൊഡക്ഷനുള്ള ടെസ്റ്റസിൻ്റെ ഏരിയന്ന് സ്പേം ഐഡൻറ്റിഫൈ ചെയ്ത് അത് വെച്ച് ഇക്സി ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ്സ് പോലും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ മൈക്രോടെസ പോലെ വളരെ അഡ്വാൻസ്ഡ് ഇതിൽ പോലും നമുക്ക് പോസിറ്റീവ് സക്സസ് റേറ്റ്സ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമ്മളൊരു സോഷ്യലി നമ്മളൊരു പറയേണ്ട ഒരു കാര്യമാണ്. പുരുഷവന്ധ്യതയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മരുന്നുകൾ തുടങ്ങി ഇഞ്ചക്ഷൻസിൽ തുടങ്ങി ബയോപ്സിയിൽ നിന്ന് മൈക്രോടെസ വരെ ചെന്നെത്തുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ വെരി ഇമ്പോർട്ടൻ്റ്ലി ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ time is the most important thing. ഒരു കപ്പിളിന് ഈ ഒരു പ്രശ്നം വരുമ്പോൾ, അതായത് ഇപ്പം കാര്യം പ്രൊഡക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരും, ടെസ്റ്റിസിലെ സ്പേംസിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു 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 വന്ന് അവസാനം നമുക്ക് ഈ ചെറിയ മൈക്രോടെസയിൽ പോലും സ്പേംസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ലെവലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻസ് നിലവിൽ അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക, നല്ലൊരു ഫെർട്ടിലിറ്റി സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുക, നല്ല അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നിക്കൽ ഓപ്ഷൻസ് ഉള്ള ഒരു സെൻറ്ററിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റുകൾ നേരത്തെ ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു പുള്ളിക്ക് ഒരു കുഞ്ഞുണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ആ ഫാമിലിക്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിക്കുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. പുരുഷ വന്ധ്യതയ്ക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് സൊല്യൂഷൻസ് ഉണ്ട്, അവൈലബിൾ ആണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.